അപ്പോൾ ചേച്ചി, ബുദ്ധിമുട്ട് നിങ്ങൾ ഒരുപാട് നേരിട്ടുണ്ട്. അത് മാനസികമായിട്ട് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിട്ട് ഏ, പോലീസ് വീട്ടിൽ വരികയും ഏ, ബ- നാട്ടുകാരും അയൽവക്കവും എല്ലാം നോക്കി നിൽക്കുകയും വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോവുകയും വളരെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്ന ഒരു രീതിയിലാണ് ആ സംഭവം അന്ന് ഇവിടെ നടന്നത്. വലിയ വാർത്താവുകയും ചെയ്ത്. പക്ഷേ ഇത്രയും ദിവസമായിട്ടും നിങ്ങൾക്ക് നീതി കിട്ടിയില്ല എന്ന് പറയുന്നു. കാര്യം സർക്കാർ അതിനെതിരെ അവർക്കെതിരെ നടപടിയെടുത്തില്ല, നിങ്ങൾ കേസ് കൊടുത്തിട്ട് അറസ്റ്റ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി എന്താണ് ആ ഒരു മുന്നോട്ടുള്ള രീതി, എ- എങ്ങനെ കൊണ്ടുപോകാനാണോ?
നമ്മൾ ശനിയാഴ്ച വെള്ളിയാഴ്ച എന്നാണ് കമ്മീഷണർ പോയി പരാ മൊഴി കൊടുത്തത്. മൊഴി കൊടുത്തപ്പോൾ സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ നടപടി ഉടനെ എടുക്കും എന്നാണ് അവിടെയുള്ള ഉദ്യോഗസ്ഥർ എൻ്റെ അടുത്ത് മറുപടി പറഞ്ഞത്.
കമ്മീഷണർ ഓഫീസിൽ.
കമ്മീഷണർ ഓഫീസിൽ പറഞ്ഞു നടപടി എടുക്കും എന്ന് എൻ്റെ അടുത്ത് പറയുകയുണ്ടായി.
ഇതിന് ശേ
അതിലെനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, അതിൻ്റെ നടപടി എടുക്കും എന്നുള്ളൊരു നല്ലൊരു ഉറപ്പ്.
എന്തുകൊണ്ട് വൈകുന്നു എന്ന് തിരക്കിയായിരുന്നോ?
അത് പിന്നെ മൂന്ന് ദിവസമായല്ലേ ഉള്ളൂ,
ഇല്ല, അത് തിരക്കില്ല,
ഉം.
മൂന്ന് ദിവസമല്ലേ ആയുള്ളൂ
ഓ, മൂന്ന് ദിവസമേ
അത് തിരക്കില്ല, തിരക്കില്ല.
ആ ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ. ആ, ഓക്കെ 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 ഓക്കെ.
അതുകൊണ്ടാണ്
വക്കീൽ എന്ത് പറയുന്നു?
വക്കീല് പറഞ്ഞു, ചേച്ചി ഇത് കേസിൽ നമുക്ക് മുമ്പിലോട്ട് തന്നെ പോകണം.
ഉം, ഉം.
കുറച്ച് മുമ്പേ വിളിച്ചിരുന്നു വക്കീൽ തന്നെ,
അറസ്റ്റ് അറസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു വക്കീല് പറഞ്ഞത്.
ഉം, ഉം. ഉം, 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 ഉം.
അറസ്റ്റ് ചെയ്തേ പറ്റൂ.
ഉം.
കാരണം ഞാൻ നാണം
അല്ല, അറസ്റ്റ് ചെയ്ത് പറ്റാ
എങ്കിലേ നിങ്ങൾക്ക് നീതി കിട്ടത്തുള്ളൂ.
കെട്ടതുപോലെ അവരും നാണം കെടണം.
ഉം, ഉം.
ഞാൻ അവിടെ സ്റ്റേഷന് മുമ്പിലും ജനങ്ങളുടെ മുമ്പിലും നാണം കെട്ടു, അതേപോലെ അവരും അമ്മയും മകളും നാണം കെടട്ടെ.
ഉം.
എൻ്റെ ജോലി നഷ്ടപ്പെടുത്തി,
എന്ന ഉദ്ദേശമല്ല. അതായത് ഒന്നും ചെയ്യാത്ത ലെവലിൽ കാല് പിടിച്ചു പോലും പറഞ്ഞിട്ട് പോലും എൻ്റെ ഭാര്യ കള്ളി എന്നുള്ള ലെവലിൽ ഇരുപത് മണിക്കൂർ നേരം ഇവർ കൊടുത്ത പരാതി അനുസരിച്ച് ഈ പ്രസന്നനും പ്രസാദും കൂടെ അവിടെ അത്രയും മാനസികമായിട്ട് പീഡനം നടത്തിയ ആ അത് അത് ഇവർ ഇവർ കൊടുത്തതിനെ കൊണ്ടല്ലേ?
അതില് അത് അത് അതെ, അത് ശരിയാണ്. ഇതിൽ വേറൊരു ചോദ്യം കൂടെ കിടപ്പുണ്ട്. അതായത് ഒരു പോലീസുകാരൻ ആ, ചേച്ചിയെടുത്ത് ഇതുപോലെ വളരെ അനാവശ്യമായിട്ട് തെറി വിളിക്കുകയും ആ പോലീസുകാരൻ സസ് സസ്പെൻഷൻ
ഉണ്ട് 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 ഉണ്ട്. അത് അത് ഇതുവരെയും അത് വെളി വന്നിട്ടില്ല.
അത്
ആ ഒരു
അതായത്
പേരറിയില്ല.
അതൊരു അത് പേരറിയാത്തൊരു പോലീസുകാരൻ.
ആ പോലീസുകാർ ഈ വീട്ടിൽ ഈ
പിന്നെ വേറൊരു എസ് ഐ ആരെയോ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് അവിടെ.
പ്രസാദ് പ്രസന്ന
ആ, അത് തന്നെ, അവരെ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ കേസ്, ഈ ഓമനക്കെതിരെയുള്ള കേസ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവരും അതിൽ പ്രതിയാകുമെന്ന് പേടിച്ചാണോ അവിടുത്തെ പേരൂർക്കട അല്ലേ, പേരൂർക്കട പോലീസ് കേസെടുക്കാത്തത്?
ആ പേരൂർക്കട അതിനെക്കുറിച്ച്
അതാ അതാ അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാ.
അല്ല, അങ്ങനെ ഒരു ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവരും അതിൽ കൂട്ടുപ്രതിയാവുമല്ലോ,
ആ ഉണ്ട്, പ്രതിയാവും പ്രതിയാവും
പ്രതിയാവും,
ആവൂലേ?
പ്രതിയാവും.
അവരല്ലേ ചെയ്തത്.
ആ, അപ്പൊ അതുകൊണ്ട് അപ്പം പോലീസും അതിൽ ഉൾപ്പെടും എന്ന് പേടിച്ചിട്ടാണോ അവർ അങ്ങനെ എന്ത്?
അത് അതുകൊണ്ട് അവർ കേസെടുക്കാത്ത അത് കേസെടുക്കാത്ത അതാ അത് പ്രതിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് അവർ കേസെടുക്കാത്തത്.
കേസെടുക്കാം.
ഇവിടെ വന്ന എൻ്റെ ഭാര്യയെ കൊണ്ടുവന്ന നാല് നാല് പേര്, രണ്ട് വനിതയും രണ്ട് പുരുഷരും. എനിക്കറിഞ്ഞൂടാ, ഞാൻ ഇവിടെ വന്ന സമയത്ത് ഈ ഇവിടെ വന്ന സമയത്ത് ആ മാലമോഷണം എന്നുള്ള കാര്യം അറിയുന്നത്.
ഉം. ആ, ഉം.
അതിലുള്ള ഒരു ഒരു പോലീസുകാരനെ ഇവിടെ വന്ന് ഇതെല്ലാം പരിശോധിച്ച് നോക്കിയിട്ട് കിട്ടാത്തതിനെ കൊണ്ട് തിരിച്ചു പോണ സമയത്ത് എൻ്റെ ഭാര്യ കൂടുതലും കാർ, അത് ഓമന ഡാലിയൻ്റെ കാറിൽ ഇവിടെ വന്ന് ഈ കാറിലാണ് കൊണ്ടുപോയി എവിടെ അങ്ങ് എത്തുന്നവരെ.
ഉം. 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 ഉം.
എന്നിട്ട് ആ പുള്ളിക്കാരനെ ആ പോച്ചറിനെ ഏ ഈ അടിക്കാനായിട്ട് കൈ നോക്കുന്നു.
ഉം. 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 ഉം.
എവിടെ അടി കൊടുത്തില്ലെങ്കിൽ നിന്നെ നാളെ എന്തെങ്കിലും ചെയ്യുന്നു തന്നെ
ഉം.
കേസ് കൊടുക്കുമെന്ന്
കേസി കൊടുക്കും എൻ്റെ മക്കളെ.
ഉം. ഉം.
എന്നിട്ട് ഇതേ ലെവലിൽ തന്നെ ഈ പ്രസന്നൻ എന്ന് പറയുന്നത് ആഹാരം പോലും കൊടുത്തില്ല. അത് അത് മനുഷ്യത്വം അല്ല അത് കേട്ടാ.
ഉം. ഉം.
ഞങ്ങൾ കൊണ്ട് കൊടുത്ത ആഹാരം പോലും കൊടുത്തിട്ടില്ല.
ഉം.
കരഞ്ഞോ ഇപ്പോഴും ആഹാരം പോലും കൊടുത്തിട്ടില്ല.
ഉം.
അത്രയും പിടിതായാണ്. ഈ ഒരു ലെവലിലും ഇവളെ അറസ്റ്റ് ചെയ്യാൻ സോറി ഈ ഈ ഇവരെ അറസ്റ്റ് ചെയ്യാത്തത് ഈ ഓമന ഡേലിനെ ഈ ഓമന ഡേലിന് പര പരാതി കൊടുത്തല്ലേ അവരെ ഇതെല്ലാം പീഡിതരാക്കിയത്. ഏ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യാത്തത്? ഇതാ ഞങ്ങളെ നിലപാട്.
പണസ്വാധീനമാണോ എന്ന് നമുക്കറിയില്ല.
അതിന് സ്വാധീനമാണോ? അതിന് രാഷ്ട്രീയ സ്വാധീനമാണോ? ഇവരെ ഈ ഓമന ഡാനിയലിനെ അറസ്റ്റ് ചെയ്താൽ ഈ പോലീസുകാരും ഏഹ് ഇതിൽ കൂട്ടുപ്രതിയാണ്.
ഉം. ഉം.
അപ്പൊ അവരെയും കൂടെ അറസ്റ്റ് ചെയ്യുന്നുള്ള ഒരു പേടി കൊണ്ടായിരിക്കാം ഈ ഓമന ഡാനിയലിനെ അറസ്റ്റ് ചെയ്യാത്തത്.
ഉം.
അത് ഉറപ്പായിട്ടും അങ്ങനെ തന്നെ അങ്ങനെ തന്നെ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്തില്ലെന്നെങ്കിൽ ഏഹ് ഞാനും എൻ്റെ ഭാര്യ എൻ്റെ രണ്ട് മക്കളും സെക്രട്ടേറിയറ്റിൽ പോയി നമ്മൾ സമരം ചെയ്തത് അത് വിജയിക്കുക വിജയിക്കുകയല്ല അല്ല, ഞങ്ങൾ മരിക്കുന്ന സമയം വരെ അവിടെ കിടക്കും പ്രതിഷേധം തന്നെ.
പ്രതിഷേധം.
അത് കൃത്യമായിട്ട് നടക്കും. അത് വേറൊരു മാറ്റമില്ല. അതിന് ആരിനി എന്ത് വന്നിരുന്നാലും അത് ഭരണത്തിരിക്കുന്നതിനും പ്രതിപക്ഷത്തിരിക്കുന്ന ആരായിരുന്നാലും ഇവരെ അറസ്റ്റ് ചെയ്തല്ലാതെ ഞങ്ങൾ പിന്മാറില്ല.
മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാൻ ശ്രമിച്ചായിരുന്നു?
മുഖ്യമന്ത്രിനെ നേരിട്ട് കാണാൻ ശ്രമിച്ച എൻ്റെ ഭാര്യ ചെന്നതാണ്. ഞാൻ നേരത്തെ ഇല്ലായിരുന്നു കേട്ടാ.
ഉം. ഉം.
വക്കീലും എൻ്റെ ഇവിടെ ചേട്ടാത്തി എന്ന് പറയുന്ന അവരും ഇവളായിട്ട് പോയത്.
ഉം. ഉം.
അപ്പം അവിടെ ചെന്ന് ഇങ്ങനെ പരാതി കൊടുത്തപ്പോൾ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറയുന്ന എന്താ പേര് ശശി എന്ന് പറയുന്ന
പി ശശി
ഉം.
സാറ്, ആ സാറ് എന്തെന്ന് ചോദിച്ച് അത് ഒരു വ്യാജ മാലമോഷണ കേസ്, മാലമോഷണം എന്നുണ്ടെങ്കിൽ കോടതി പോകണം, അവർ കേസെടുക്കും എന്ന് പറഞ്ഞ് ഈ ഫയലെടുത്ത് വെച്ച്
ഉം. ഉം. ഉം.
പേപ്പർ എടുത്ത് അങ്ങോട്ട് കൊടുത്തു.
ദൂരെ.
അല്ല, അത് അന്ന് നടന്ന കാര്യം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ
അതിനുശേഷം നമ്മൾ
അതിനുശേഷം
ചോദിച്ചത് അതല്ല, ഈ കേസിനൊരു പ്രോഗ്രസ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചോ
ഇല്ല,
ഇല്ല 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 ഇതൊരു
എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമുക്ക് ഇനിയിപ്പോ നിങ്ങൾ ഈ സമരം ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കിടപ്പുണ്ടല്ലോ, അത് നിങ്ങൾ ശ്രമിക്കുന്നില്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
ആ ആ
ശ്രമിക്കുന്നുണ്ട്.
അതെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ ഒക്കെ ഓഫീസിൽ പോയി കാര്യങ്ങൾ ഇതെല്ലാം അറിയുന്നുണ്ടല്ലോ മുഖ്യമന്ത്രിയുടെ.
മുഖ്യമന്ത്രി അറിയുന്നുണ്ടായിരിക്കാം, പക്ഷെ മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ അറിയാലോ, ഒരു നാടിന്റെ മുഖ്യമന്ത്രി ഒരുപാട് തിരക്കുള്ള ആൾക്കാരായിട്ട് ആളാണ്.
അല്ല, ഒരു കാര്യമുണ്ട്,
അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയെ കാണാൻ എന്തെങ്കിലും തീരുമാനമുണ്ടോ?
തീരുമാനമുണ്ട്.
ഉണ്ട്.
തീരുമാനം വക്കീല് വക്കീലായിട്ട് സംസാരിച്ചിട്ട്
അത് ഈ
സംസാരിച്ചിട്ട്
ആ നമുക്ക്
വക്കീലിൻ്റെ അടുത്ത് ചോദിക്കാതെ നമ്മളൊന്നും ചെയ്യും.
ഉം.
എന്തായിരുന്നാലും നമ്മൾ എത്രയും പേരെ കൊണ്ടുവന്ന വക്കീൽ വക്കീലൊക്കെ സംസാരിക്കാത്ത ഒരു ലെവലിലും ഇല്ല.
ഉം. ഉം.
എന്ത് പറയുന്നു,
ഉം അങ്ങനെ സംസാരിച്ച് പ്രതിഷേധം തന്നെ അത് എന്തായാലും ചെയ്യും.
ഉം. ഉം.
അത് മുഖ്യമന്ത്രിയെ കണ്ടിട്ട് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുള്ളൂ.
നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം വന്നപ്പം പ്രതിപക്ഷത്തു നിന്നും പല മറ്റ് പല പാർട്ടികളിൽ നിന്നും ഒരുപാട് സപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു.
നമ്മൾ വിളിക്കും, നമ്മളെല്ലാവരെയും വിളിക്കും,
അതിപ്പോഴും ഉണ്ട്, അതിപ്പോഴും ഉണ്ട്,
ആ അവ ഉം.
നമ്മളെല്ലാവരെയും വിളിക്കും.
അതിപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്.
അത് പ്രതിപക്ഷത്തു നിന്നുണ്ട്, ഈ ഭരണപക്ഷത്തിലുള്ള ആൾക്കാർ വന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഭരണപക്ഷത്തിലുള്ള ആൾക്കാർ എന്തായാലും സപ്പോർട്ട് ചെയ്യില്ല, ചെയ്യൂ.
ഉം. ഉം. ഈ ഈ ഇപ്പം നിങ്ങൾക്കെതിരെ വ്യാജ പരാതി കൊടുത്ത ആ ഒരു അവരൊക്കെ അത്യാവശ്യം നല്ല പിടിപാടുള്ള അല്ലെങ്കിൽ നല്ല ഉള്ള ആൾക്കാരാണോ യഥാർത്ഥ?
ആ അങ്ങനെ ആയിരിക്കും,
അതുകൊണ്ടാണോ ഈ
അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. അവർ നല്ല
അങ്ങനെ ആയിരിക്കാണ് സാധ്യത. കാര്യം എന്ന് പറഞ്ഞാൽ അല്ലെന്നുണ്ടെങ്കിൽ അവർ ഇതിനു മുമ്പേ അറസ്റ്റ് ചെയ്യണ്ടല്ലേ?
ഉം, ഉം, ഉം.
ഏഹ് ഈ ഈ ഈ കേസ് എടുത്ത് കമ്മീഷൻ ഉൾപ്പെടെ അവർക്ക് നേരെ കേസുണ്ടെന്ന് ഉള്ള ലെവലിലും കേസ് കൊടുക്കണം പറഞ്ഞ് പേരൂർക്കട സ്റ്റേഷനിൽ കേസ് കൊടുത്ത് ഇതെല്ലാം പറഞ്ഞിട്ട് അവരെ അറസ്റ്റ് ചെയ്യാത്ത കാര്യം എന്താണ് നമ്മളിപ്പോഴും ചോദിക്കുന്നത്.
പണസ്വാധീനത്തെ അതുകൊണ്ടായിരിക്കും.
ഉം.